ഇന്നെന്താ പരിപാടി എന്നല്ലേ, ഒരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. കണ്ടോ, ഒരു അടിപൊളി ടേസ്റ്റിൽ നമ്മൾ ഇന്നൊരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കുവാണേ. അപ്പൊ അതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. നോക്കിയേ, ഒരു കിലോ ഇല്ല കേട്ടോ, ഒരു മുക്കാൽ കിലോ ചിക്കൻ ഉണ്ട്. അത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഡിഷാണ് കേട്ടോ. അതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ മുക്കാൽ കിലോ ചിക്കൻ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് സവാള, കുറച്ച് കാഷ്യൂ, മൂന്നാലഞ്ച് ഗ്രാമ്പൂ, രണ്ട് മൂന്ന് കഷ്ണം പട്ട, മൂന്നാല് ഏലക്ക. ഇത് നമ്മുടെ മുളക്, കാശ്മീരി അല്ല, ഇത് പിരിയമുളകാണ്. കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ചെറുനാരങ്ങ നീര്, ഇച്ചിരി തൈര്, കസ്തൂരി മേത്തി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ബട്ടർ, പച്ചമുളക്, തക്കാളി, ഇതൊക്കെ തന്നെയാണ്. ബട്ടർ വേണം, അത് ഞാൻ ഇപ്പോഴേ എടുത്ത് വെച്ചാൽ മെൽറ്റ് ആകുന്നതിന് ഫ്രീസറിൽ തന്നെ വെച്ചേക്കും കേട്ടോ. അത് സമയമാകുമ്പോൾ എടുത്താൽ മതിയല്ലോ. ആദ്യം തന്നെ നമ്മുടെ കുറച്ച് ലൈറ്റായിട്ടൊരു മസാല പുരട്ടി വെക്കണേ. ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ഇതാ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ ചെറുനാരങ്ങ നീര്, ബാക്കി അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ആവശ്യം വരും. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ബാക്കി അവിടെ ഇരുന്നോട്ടെ, ഒരു സ്പൂൺ എടുത്താണ്, ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. ഇതാ ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ തൈര് കേട്ടോ. എല്ലാം കുറച്ച് മതി, നമ്മുടെ ഇത് കുറവായതുകൊണ്ടാണ് കേട്ടോ. മുക്കാൽ കിലോ ചിക്കൻ അല്ലേ ഉള്ളൂ, അതിനാവശ്യമുള്ള സാധനങ്ങളാണ്. ചിക്കൻ ആവശ്യത്തിനുള്ള ഇത് ബോൺലെസ് ചിക്കൻ ആണെങ്കിലും ബോണുള്ള ചിക്കൻ ആണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ എന്ത് ചിക്കനാണോ ഉള്ളത് അത് വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉപ്പുണ്ടോന്നൊക്കെ നോക്കണേ. ഇത് നമുക്ക് ഒരു അരമണിക്കൂർ ഒന്ന് ഇരുന്നോട്ടെ, അതിന് ശേഷം വറുത്തെടുക്കണം. അപ്പൊ അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ട് നമ്മൾ ചിക്കനൊക്കെ ഇങ്ങനെ മസാല പുരട്ടി വെച്ചിട്ട്. ഒരു പാൻ അടുപ്പ് വെച്ച് നമ്മൾ സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കണം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതേ ബട്ടറിലാണ് കേട്ടോ. ബട്ടർ ചിക്കൻ അല്ലേ, അപ്പൊ പിന്നെ എണ്ണ തൊടിയിക്കണ്ട, ബട്ടർ തന്നെ ആയിക്കോട്ടെ. ബട്ടർ ചിക്കൻ ഉണ്ടാക്കി കാണിക്കുമെന്ന് നമ്മുടെ സുഹൃത്തുക്കളിൽ ആരോ ചോദിച്ചു കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ. പക്ഷേ ഇതിനകത്ത് ചേർക്കേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ നമുക്ക് ഒഴിവാക്കാനും പറ്റത്തില്ല. ക്രീമും ബട്ടറും ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. വീട്ടിൽ ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ ഇച്ചിരി ബട്ടറൊക്കെ വേണം. ബട്ടറും വേണം, നമ്മുടെ ഫ്രഷ് ക്രീമും വേണം. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ പറ്റത്തില്ല കേട്ടോ. ഏത് തനിനാടനി പിടിച്ചാലും അത് വേണം, എന്നാലേ അതിൻ്റെ ആ ഒരു നമ്മൾ കഴിച്ചു മറന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ദാണ്ടെ നമ്മുടെ ബട്ടറൊക്കെ മെൽറ്റായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ എടുത്തിടാം. ചെറിയ പീസാക്കിയ ചിക്കനാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഷാലോ ഫ്രൈ മതിയേ, തീ അങ്ങ് കുറച്ച് വെക്കാം. ഒരുപാട് മൊരിയൊന്നും വേണ്ട. ചിക്കൻ എപ്പോഴും സോഫ്റ്റ് ആയിരിക്കണം.
രണ്ട് ബാച്ചായിട്ടേ വറുത്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം നമുക്കതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ എല്ലാം ഇങ്ങനെ നമ്മൾ തിരിച്ചിടുവാണ് കേട്ടോ. ഒരു സൈഡ് ഒരു അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞിട്ട് അടുത്ത സൈഡും കൂടെ അതാ തിരിച്ചു മറിച്ചു ഇട്ട് ചിക്കൻ ഇപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കിനി പതിയെ കോരിയെടുക്കാം. നമ്മുടെ ചിക്കൻ കോരിയെടുക്കാവേ. നമ്മുടെ അടുത്ത ബാച്ചും കൂടെ ഫ്രൈ ചെയ്ത് നമ്മുടെ രണ്ടാമത്തെ ബാച്ചും ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എടുത്തു വെക്കാം. ഈ പാനിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ ഇനിയും വീണ്ടും ബട്ടർ ചേർക്കുന്നു. രണ്ട് കഷ്ണം ബട്ടർ ചേർത്ത് കേട്ടോ. അതിലേക്ക് ഇതേ രണ്ട് പട്ട, രണ്ടോ മൂന്നോ പട്ട, മൂന്നാലഞ്ച് കഷ്ണം ഗ്രാമ്പു, ഒരഞ്ച് ഏലക്ക. പിന്നെ നമ്മൾ അതിലേക്ക് ഇടുന്നത് കുറച്ച് കസ്തൂരിമേത്തിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഉലുവ ഉണങ്ങിയതാണ്, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. നമ്മൾ മുളക് എടുത്തേക്കുന്നത് നമ്മുടെ പിരിയമുളകാണേ. ഒരു നാല് കളറേ ഉണ്ടാവുള്ളൂ, നാലഞ്ച് മുളക് ഇങ്ങനെ മുറിച്ചിട്ടു. ഇതിലേക്ക് തന്നെ നമ്മളത് രണ്ട് മീഡിയം സൈസ് സവോളയാണ് കേട്ടോ, അതിട്ട് കൊടുത്തു. ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂം കൂടെ ഇട്ട് കൊടുത്തു. രണ്ട് പച്ചമുളക് മുറിച്ചതാണ്, അതും ഇട്ടു. ഇനി നമ്മൾ ഇടുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണേ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴരട്ടെ. മുളക് ഇല്ല എങ്കിൽ നമ്മൾ ഇതെല്ലാം വഴന്ന് കഴിയുമ്പോഴത്തേനും നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ പിരിയമുളക് ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ ഇട്ടതാണ്. ഇത് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കുന്ന കൂട്ടത്തിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിലേ നമുക്ക് കളറ് കിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഓറഞ്ച് കളറിന ഒരു ഡാർക്ക് ഒരു യെല്ലോ കളറിൽ അത് കിട്ടണമെങ്കിൽ കാശ്മീരി മുളക് തന്നെ വേണം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് മുഴുത്ത നമ്മുടെ മൂന്ന് പഴുത്ത തക്കാളി വേണം കേട്ടോ. മൂന്നെണ്ണം, ഞാൻ മുക്കാൽ കിലോ ഇറച്ചിയല്ലേ ഉള്ളൂ, മുക്കാൽ കിലോ കഷ്ടി ഇറച്ചിയുള്ളൂ, അതുകൊണ്ട് മൂന്ന് തക്കാളി എടുത്ത്. ഇനി ഇത് നന്നായിട്ട് വേകണം. തക്കാളി നല്ലപോലെ ഒന്ന് വഴരണം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ആ ചെറുനാരങ്ങയുടെ ബാക്കിയില്ലേ, കണ്ടോ, ഒരു നാരങ്ങ എടുത്ത് വെച്ചാണ്. കുറച്ച് നമ്മൾ ചിക്കനെ പുരട്ടി ഒരു അര സ്പൂൺ ഉണ്ടാവും, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കാം. ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഇടാം കേട്ടോ, ഇത് അരച്ച് കഴിഞ്ഞിട്ടിടാം. ഇനി നമ്മൾ ചേർക്കുന്നതേ മഞ്ഞൾപ്പൊടിയാണ് കണ്ടോ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു കപ്പ് ചൂടുവെള്ളം എടുത്തു വെച്ചത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ചിട്ടേ ഈ തക്കാളിയും ഈ സാധനങ്ങളെല്ലാം നന്നായിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. ഒന്നും കൂടെ ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് വെന്തോട്ടെ. അതാ മൂടി വെച്ച് ഒരഞ്ച് മിനിറ്റ് ഒന്ന് വെന്തോട്ടെ. ഇതാ നമ്മുടെ തക്കാളിയും എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാവേ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ തണുപ്പിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. നല്ല നെയ്യ് പോലെ അരഞ്ഞില്ല എങ്കിൽ അരിച്ചെടുക്കേണ്ടി വരും. നെയ്യ് പോലെ അരഞ്ഞു കിട്ടിയാൽ ഒന്നും ചെയ്യണ്ട. അപ്പോൾ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. തണുക്കട്ടെ. ഇതാ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നത് കണ്ടോ, നല്ല പോലെ അരയണം കേട്ടോ. നമ്മൾ വീണ്ടും നമ്മുടെ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ബട്ടർ ഇത്രയും താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചു കേട്ടോ. വെജിറ്റബിളോ സൺഫ്ലവറോ എന്ത് വേണേലും. ഇതിനകത്തോട്ട് ഇതാ ഒരു പിഞ്ച് കസ്തൂരി മേത്തിയിട്ട് അരച്ചു വെച്ചിരിക്കുന്ന മസാല അങ്ങോട്ട് അര ഇടാം. തീ കുറയ്ക്കണം കേട്ടോ, പിടപിടാന്ന് പൊട്ടും. നമുക്കൊന്ന് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് ജാറൊന്ന് കഴുകിയെടുക്കാമേ. നമ്മുടെ മസാലയെല്ലാം വെന്തതാണ്. മസാല ഒന്ന് നമ്മൾ ഇതിനകത്തോട്ടിട്ട് ഒന്ന് ചൂടാക്കിയതാണ്. ഇനി നമുക്ക് ഈ നമ്മുടെ ജാറൊന്ന് കഴുകി ഒഴിക്കാം, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട്. ഇനി നമുക്ക് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ഞാൻ ഇതില്ലാത്ത ഉപ്പില്ലാത്ത ബട്ടറാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാല ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് എല്ലാം ഒന്ന് സെറ്റാവണം കേട്ടോ. നമ്മുടെ കറിയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഇനി ക്രീം ഒഴിച്ചു കൊടുക്കണം. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ. നമ്മുടെ ഫ്രഷ് ക്രീം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ഒരു മൂന്ന് സ്പൂൺ ഒഴിച്ചു കേട്ടോ. രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ചൂടായിക്കോട്ടെ. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്ത് എന്താണെന്നറിയോ ചേർക്കുന്നത്? ഒരു പിഞ്ച് കണ്ടോ പഞ്ചസാര. ഇത് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പം കുറച്ച് സ്വീറ്റായിട്ടൊക്കെയല്ലേ കിട്ടുന്നത്, ലേശം. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴും അതേ സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മേളിലേക്ക് വെറുതെ ഗാർണിഷിങ്ങിനായിട്ട് ഒരു ഇച്ചിരി ക്രീം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ബാലൻസ് വന്നത് കണ്ടോ, ഒരു ബട്ടർ, കസ്തൂരിമേത്തി അല്ലെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പ്, അത് നിങ്ങളുടെ ഇഷ്ടം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ബട്ടർ ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്യാം അല്ലേ?
നമ്മുടെ ഒരു അടിപൊളി ബട്ടർ ചിക്കനാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റും. നെയ്ച്ചോറിനും ചപ്പാത്തിക്കും പത്തിരി പൊറോട്ട അതൊക്കെയൊക്കെ നല്ലത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.